ഹായ്, എൻ്റെ പേര് പ്രജോഷ്. ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് പലർക്കുമുള്ള ഒരു സംശയത്തിൻ്റെ മറുപടിയുമായിട്ടാണ്. അതിനു മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. യൂട്യൂബിൽ നിന്ന് വരുമാനം ലഭിക്കും എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാൽ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഫേസ്ബുക്കിൽ നിന്ന് വരുമാനം വല്ലതും ലഭിക്കുമോ? അതായത് ഫേസ്ബുക്കിൽ വീഡിയോസ്, റീൽസ് ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് പൈസ വല്ലതും കിട്ടുമോ? എന്നാൽ നിങ്ങൾ മനസ്സിലായിക്കൊള്ളൂ, ഫേസ്ബുക്കിൽ നിന്നും മോശമല്ലാത്ത വരുമാനം തന്നെ നമുക്ക് നേടുവാൻ സാധിക്കും. അത് എങ്ങനെയാണെന്നല്ലേ? അതിന് ആദ്യം വേണ്ടത് നമ്മുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിന് പത്തായിരം ഫോളോവേഴ്സ്, അതായത് ടെൻ തൗസൻഡ് ഫോളോവേഴ്സ് ഉണ്ടായിരിക്കണം എന്നതാണ്. ടെൻ തൗസൻഡ് ഫോളോവേഴ്സ് ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിന് മോണിറ്റൈസേഷൻ എന്ന ഓപ്ഷൻ വരുന്നതാണ്. എനിക്ക് മോണിറ്റൈസേഷൻ എന്ന ഓപ്ഷൻ വന്നത് പത്തായിരം ഫോളോവേഴ്സ് ആയിക്കഴിഞ്ഞതിന് ശേഷമാണ്. ഇപ്പോൾ അതിനെന്തെങ്കിലും ചെറിയ മാറ്റം വന്നിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും ഈ പറഞ്ഞ ഫോളോവേഴ്സ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് മോണിറ്റൈസ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. മോണിറ്റൈസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അവിടെ ചോദിക്കുന്ന വിവരങ്ങളൊക്കെ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ചെയ്യുന്ന വീഡിയോസിന്, അത് റീൽസ് ആയിക്കോട്ടെ, അതിൻ്റെ റീച്ചിനനുസരിച്ച് അതിൻ്റെ വ്യൂസിനനുസരിച്ചുള്ള വരുമാനം നമ്മുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ വന്നതായിട്ട് നമുക്ക് കാണാവുന്നതാണ്. ഡോളർ ആയിട്ടാണ് നമുക്ക് നമ്മുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പൈസ വന്നതായിട്ട് കാണുക. അങ്ങനെ വരുന്ന പൈസ നൂറ് ഡോളർ ആയി കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് മോണിറ്റൈസ് ചെയ്യുന്ന സമയത്ത് അവിടെ ഏത് ബാങ്കിൻ്റെ വിവരങ്ങളാണോ കൊടുത്തിട്ടുള്ളത് ആ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ പൈസ നൂറ് ഡോളർ ആയി കഴിഞ്ഞാൽ നേരെ ട്രാൻസ്ഫർ ആകുന്നതാണ്. പിന്നീട് നമുക്ക് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ പോയി ക്യാഷ് വിത്ഡ്രോ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഓരോ തവണയും നൂറ് ഡോളർ ആയി കഴിഞ്ഞാൽ അത് നേരെ നമ്മുടെ അക്കൗണ്ടിലേക്ക് പോകുന്നതാണ്. മനസ്സിലായല്ലോ? അങ്ങനെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിന്നും മോശമല്ലാത്ത വരുമാനം തന്നെ ഉണ്ടാക്കുവാൻ സാധിക്കും എന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. എല്ലാവരും വീഡിയോ ചെയ്യുക, എല്ലാവർക്കും പറ്റും, എല്ലാവർക്കും പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ബൈ.